tirur ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് വന്ന ഭിന്നശേഷിക്കാരിയെ സെക്യൂരിറ്റി ജീവനക്കാരി പിടിച്ചു തള്ളുകയും വരിയിൽ നിൽക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്തതായി പരാതി. വാക്കാട് മാസ്റ്റർപടി സ്വദേശിനി മുബീനയ്ക്കാണ് ഈ ദുരനുഭവം ഉണ്ടായത്. പലതവണ താൻ ഭിന്നശേഷിക്കാരിയാണെന്ന് പറഞ്ഞിട്ട് പോലും അതൊന്നും കേൾക്കാതെ പിടിച്ചു തള്ളുകയും പുറത്താക്കുകയും ചെയ്തതായി പരാതിക്കാരി മുബീന പറഞ്ഞു.
ഞാൻ ഇങ്ങനെ റെയിൽവേ ജോലി ചെയ്യുന്ന ഇടയിൽ എനിക്ക് വയറുവേദന ആയപ്പോൾ ഞാൻ ഡോക്ടറെ കാണിക്കാൻ പോയി. ഡോക്ടറെ കാണിച്ചതിന് ശേഷം എനിക്ക് ഇഞ്ചക്ഷൻ വെക്കാൻ പറഞ്ഞിട്ട് ഇഞ്ചക്ഷൻ വെക്കാൻ കയറിയപ്പോൾ പറഞ്ഞ് വരി നിൽക്കണം, ഭിന്നശേഷിക്കാർ വരി നിൽക്കണം. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കാലിൽ കമ്പി ഉണ്ട് എന്നൊക്കെ അവരോട് പറഞ്ഞു. അതിനൊന്നും അവർ ഏറ്റില്ല. അതിൻ്റെ ശേഷമാണ് ഓര് പ്രതികരിച്ചത്, എന്നെ തള്ളുകയും ചെയ്തത്.
tirur ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി മാറ്റിവെച്ച പാർക്കിംഗ് സ്ഥലത്ത് മറ്റു വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് ഭിന്നശേഷിക്കാർക്ക് വളരെയധികം പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. അതിനെതിരെ പലതവണ പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും ഭിന്നശേഷി കൂട്ടായ്മ ആരോപിച്ചു. വാഹനത്തിൽ നിന്നിറങ്ങുന്ന ഭിന്നശേഷിക്കാർക്ക് ഹോസ്പിറ്റലിലെത്തി ഡോക്ടറുടെ അടുത്തേക്ക് പോകുവാൻ വീൽചെയറിനു വേണ്ടി മണിക്കൂറുകളോളം കാത്തുനിൽക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ നിലവിൽ വന്ന ഭിന്നശേഷി ആക്ട് പ്രകാരം എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്ത പക്ഷം ശക്തമായ പ്രതിഷേധ സമരം നടത്തുമെന്നും സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു.
നമസ്കാരം. നമ്മൾ ഇന്ന് ഗവൺമെന്റ് അതിൽ പ്രതി പ്രതിഷേധിച്ചുകൊണ്ട് ഡി എ എഫ് കെ ഇന്ന് സൂപ്രണ്ടിനെ കണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്. ഇന്നലെ നമ്മളൊരു മെമ്പറെ അവിടുത്തെ സെക്യൂരിറ്റി ഒരു ജീവനക്കാരി വളരെ മോശമായി പെരുമാറുകയും പിടിച്ചു തള്ളുകയും ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ നിരന്തരം നമ്മൾ പോരാട്ടത്തിൽ കൂടെ നേടിയെടുത്ത നമ്മളെ ഒരു വാഹന പാർക്കിംഗ് സംവിധാനം ഉണ്ടായിരുന്നു. അവിടെ നമ്മളെ പോലത്തെ ആൾക്കാർ വന്നാൽ, ഡിസബിലിറ്റികളായ ആൾക്കാർ വന്ന വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ല. അവിടെ ഡോക്ടേഴ്സിന്റെ വണ്ടികളും അതുപോലെ തന്നെ മറ്റുള്ള വി ഐ പികളെ വണ്ടികൾ അവിടെ പാർക്ക് ചെയ്ത് നമ്മളെ പോലത്തെ ആൾക്കാർ വരുമ്പോൾ വളരെ പ്രശ്നങ്ങളായിട്ട് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഉള്ളത്. ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ ഇപ്പം ഇന്ന് ഡി എഫ് കെന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറി, വർക്കർമാരൊക്കെ കൂടി ചേർന്ന് നമ്മുടെ ഹോസ്പിറ്റൽ സൂപ്രണ്ടിന് പരാതി കൊടുക്കുകയും ആ പരാതി ഉചിതമായ തീരുമാനം എടുക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
E channel news, Tirur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.